എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഈ ഒരു ലൈവായിട്ട് വരാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും ഒരു നല്ല ചൂടുള്ള ഒരു വാർത്തയാണ്. അതായത് ഒരു കഴുത വക്കീലുണ്ടല്ലോ, എപ്പോൾ നോക്കിയാലും വർഗീയത മാത്രം പറയുന്ന, എന്തെങ്കിലും ഒരു ചെറിയ അവസരം കിട്ടിയാൽ മുഴുവൻ മുസ്ലിം സമൂഹത്തിനെ വഷളാക്കിക്കൊണ്ട് അവഹേളിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്ന ഒരു വക്കീലുണ്ട്. അയാളുടെ പേരാണ് ജയശങ്കർ വക്കീലാണ് പേര്. അയാളുടെ സംസാരമൊക്കെ കൂടി കേട്ടാൽ നമ്മൾ എന്താണാവോ എന്ന് വിചാരിക്കും. കാരണം ഈ ഏഷ്യാനെറ്റ് പോലത്തെ ചാനലുകളാണ് ഏറ്റവും കൂടുതൽ ഇയാളെ തലയെ പൊക്കി കൊണ്ടുപോയിട്ട് ഇരുത്തുന്നത്. കാരണം അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്, വർഗീയത പറയാൻ ആരെങ്കിലും കിട്ടണം. അപ്പൊ ഇത്രയും നല്ല വർഗീയത പറയാൻ വേറെ ആളെയും കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വക്കീലിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇരുത്തുന്നത്. എന്തായാലും ഇപ്പോ ഈ ഒരു വക്കീല് വർഗീയത പറഞ്ഞ് പറഞ്ഞ് മുസ്ലിങ്ങളൊക്കെ അവഹേളിച്ച് അവഹേളിച്ച് അവസാനം ചെന്ന് കയറിയത് ഒരു തെറ്റായ സ്ഥലത്താണ്. അതിപ്പോ വേണമെങ്കിൽ പോയി പോയിട്ട് കയറിയതൊരു മുരിക്ക് മരത്തിമലാണെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആ രൂപത്തിലാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയോ? നിങ്ങളിൽ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, അല്ല മറ്റേ വാർത്ത കണ്ടിട്ടുണ്ടാവും. PV അൻവറുടെ നേരെ കുറേ ദിവസമായിക്കണം ഇയാൾ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മളൊക്കെ കേൾക്കുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ ഇയാളുടെ സ്വഭാവം നമുക്ക് അറിയാം. അതുപോലെ തന്നെ KT Jaleel, ഇവരൊക്കെ സഖാക്കളാണ് സത്യത്തിൽ ഒക്കെ. ഈ പിന്നെ എന്താ പറയാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോ അവര് അവരുടേതായ കാര്യങ്ങൾ എന്ത് ചെയ്താലും, അതിപ്പോ സംഘിക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ തന്നെ ഇയാൾ അങ്ങോട്ട് ഓടി വരും, ഏതെങ്കിലും ചാനലിരിക്കും, എന്നിട്ട് തുടങ്ങും, ആ അതെ വർഗീയവാദികളാണ്, അവരുടെ പേര് കണ്ടില്ലേ, അവരൊക്കെ അവരുടെ ഉള്ളിൽ മറ്റേതാണ്, ജിഹാദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഈ ഒരാളാണ്, ഇയാളുടെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ഒന്ന് പറയാം. അതായത് ഈ ഒരു ക്രിസ്ത്യൻ ഭീകരവാദി ബോംബ് സ്ഫോടനം നടത്തിയല്ലോ, ഈ യഹോവ വിറ്റ്നസിന്റെ ആൾക്കാരൊക്കെ കൊന്നില്ല എട്ടെണ്ണത്തിനെ. ആ സമയത്ത് ഈ ഡൊമിനിക് മാർട്ടിൻ പറഞ്ഞ ഒരാളായിരുന്നു അത് ചെയ്തത്, ബോംബ് നടത്തിയത്. പക്ഷെ ആ പിടിക്കപ്പെടാൻ ഒരു 2-3 മണിക്കൂർ എടുത്ത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ട് ഇങ്ങനെ ആടി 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 ആടിയിട്ട് ഇത് മറ്റെന്താണ്, ഹമാസാണ് ചെയ്തത്, ജിഹാദാണ് ചെയ്തത്, ഹമാസിന്റെ സപ്പോർട്ടർമാർ ഇവിടെ കുറെ ഉണ്ടല്ലോ, ഹമാസിന്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ തള്ളിമറിച്ച ഒരാളാണ് ഈ വക്കീല്, കഴുത വക്കീൽ എന്ന് പറയും. ആ വക്കീൽ അവസാനം എന്ത് വിചാരിച്ച്, നമുക്ക് നല്ല സുഖമാണ്, മുസ്ലിം നാമധാരികളെ കിട്ടിയാൽ നമുക്ക് എന്ത് തെറിയും പറയാം, നല്ല ആരും ചോദിക്കാനും പറയാനില്ല, കേസും വരൂല, നല്ല സുഖം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അവസാനം ചെന്ന് കയറിയതോ ഈ അൻവറുടെ നേരെ, PV അൻവറുടെ നേരെ, MLA PV Anwar ആണെങ്കിൽ ഇപ്പൊ വലിയൊരു ദൗത്യത്തിലാണ്. അത് ഭയങ്കര ഒരു ദൗത്യം തന്നെയാണ്. കാരണം അതിലിപ്പോ മുപ്പർക്ക് ആകെ ഒരു കച്ചിത്തുരുമ്പുള്ളത് മുപ്പരെ പാർട്ടി മാത്രമാണ്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്, വേറെ ആരും ഇല്ല. കാരണം കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗും പിന്നെ അതേപോലെ തന്നെ എന്താണ് സംഘികളും, അവരൊന്നും ഇപ്പോ ഒരു സംഘികൾ പിന്നെ ശത്രുക്കളാണ്, അവർ പറയാതിരിക്കാനല്ലത്. മറ്റൊരൊന്നും ശരിക്കൊരു പിന്നെ പിന്തുണക്കൂലല്ലോ, കാരണം കമ്മ്യൂണിസ്റ്റുകാരനല്ലേ.
അപ്പൊ അത്രയും ഒരു എന്താ പറയുക, ഒരു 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 മുനമ്പിൽ കൂടെയാണ് ഈ PV Anwar പോകുന്നത്. കാരണം PV അൻവറുടെ ശത്രുക്കൾ അതിശക്തരാണ്, പോലീസുകാരാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് PV Anwar. ആ സമയത്ത് ഈ ആന നടന്നു പോകുമ്പോ കൊടിച്ചിപ്പട്ടികൾ പിന്നീന്ന് കുരക്കാന്ന് പറയും. അതുപോലെ ഈ ഒരു സംഘി, ഈ കഴുത വക്കീൽ സംഖ്യ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഇതന്നെ എന്താ പറയുന്നത്, അത് KT ജലീലും ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ ഉള്ളിൽ മറ്റേതാണ്, ജിഹാദിയാണ്, ഇവരങ്ങനെയാണ്. ഇവരുടെ അവസാനം പറഞ്ഞു പറഞ്ഞിട്ട് ആ വാക്കും പറഞ്ഞു. അതായത് PV Anwar ഒരു വർഗീയവാദിയാണ്, രാജ്യദ്രോഹിയാണെന്നും പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ മിണ്ടാതിരിക്കും. കാരണം എന്താണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ UAPA ചുമത്തും. അത് പറഞ്ഞ ആളാണെങ്കിലോ മാനസിക രോഗിയാവും ചെയ്യും. കാരണം പോലീസുകാരുടെ കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ഇപ്പൊ കേറിയ മരം തെറ്റിപ്പോയി. അപ്പൊ കേറിയ മരം തെറ്റിപ്പോയി. ഇതിന്റെ ഈ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇടാം. അത് നല്ല സൂപ്പർ ഡയലോഗാണ്. മമ്മൂട്ടിയുടെ ഡയലോഗൊക്കെ എന്ത്, ഇതൊക്കെ ഒറിജിനൽ ജീവിതത്തിലുള്ള ഡയലോഗാണ്, കേട്ടു നോക്കി.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയുന്നതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു 10 ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. 2 തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കത് അറിയോ? 962 രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV Shoukath Ali എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം 100ഓളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anwar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.
കഴുത വക്കീൽ വിചാരിച്ചതേ, അതായത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുറെ വർഗീയത പറഞ്ഞാല് ഞാനൊരു വക്കീലാണ്, എനിക്കെതിരെ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ഞാനാണ് എല്ലാതും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നടക്കണം. ആ സമയത്താണ് KT Jaleel പിന്നെ PV Anwar ഇവർ മതരാഷ്ട്രക്കാരാണ്. എന്താണ് മതരാഷ്ട്രക്കാർ? അതായത് ഈ ഇന്ത്യനെ ഇസ്ലാമിക ഭീകരവാദമാക്കി മാറ്റാൻ വേണ്ടി നടക്കുന്നവർ. ആ പേരാണ് കേട്ടോ, ഇവരുടെ പേരാണ് അയാൾക്ക് താല്പര്യമുള്ളൂ. ആ പേരെങ്ങാനും മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇയാൾ ഈ വക കാര്യങ്ങൾ പറയാൻ വരൂല. ഇതേ സംഗതി വേറൊരു പേരുകാരൻ ചെയ്താലത്തെ കാര്യം പറയാണ്. എന്തായാലും കേട്ടല്ലോ ഇപ്പൊ ശരിക്കുള്ള ഡയലോഗ്. മമ്മൂട്ടിയൊക്കെ ഓടിപ്പോയും കേട്ടെങ്കിലും. പിന്നെ അത് മാത്രല്ല, PV Anwar പറഞ്ഞാൽ ചെയ്യും ചെയ്യട്ടോ. കാരണം ഇതേ PV Anwar ആണ് ഈ മറുനാടന്റെ ചാനല് പൂട്ടിക്കുന്നു പറഞ്ഞു. പൂട്ടിക്കുന്നു പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കിനും ഈ മറുനാടൻ ഈ സാജൻ സെക്രട്ടറി ക്രിസംഗി തമിഴ്നാട്ടിൽ പോയിട്ടാണ് ഒളിച്ചിരുന്നത്, ഒളിവിലായിരുന്നു. അത് പിന്നെ പോലീസുകാരൊക്കെ മുമ്പേ പിന്നിലുണ്ട്, എല്ലാവരും കൂടി ഒത്തിട്ടാണെങ്കിലും ഈ കേരളം വിട്ട് ഓടേണ്ടി വന്നോ. അങ്ങനെ കുറെ ദിവസം ഒളിവിലായിരുന്നു. എന്നിട്ട് ഇപ്പൊ അവസാനം എന്നിട്ട് ആ ഒളിവിലിരിക്കുമ്പോ കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ അയാൾ ഈ വീട് തന്നെ ഉണ്ടാക്കിയത്. അതുവരെ അയാളുടെ എന്താ പറയാ ഈ അസിസ്റ്റൻസ് ഉണ്ടല്ലോ, അവരാണ് വീടുണ്ടാക്കിയിരുന്നത്. അതിൽ തന്നെ എല്ലാവരും ലാപ്ടോപ്പും മറ്റേ ഈ കമ്പ്യൂട്ടറും ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി പോലീസ്. അപ്പോ അത്രയൊക്കെ ചെയ്യും, ചെയ്യുന്നു പറയാ ചെയ്യും. അതാണ് PV Anwar. അല്ല അപ്പൊ മൂപ്പര് ഈ ഇത്രയും വലിയൊരു പോലീസ് സേനക്കെതിരെ ഈ ADGPക്കെതിരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യോ? ഇല്ലല്ലോ. അപ്പൊ ചെയ്യാൻ കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പണിയില്ലാത്ത ഊള കഴുത വക്കീൽ, അതാണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം. അപ്പൊ മൂപ്പരൊരു എന്താ പറയാ ഒരു അൾട്ടിമേറ്റ് കൊടുത്തിരിക്കുകയാണ്. ബക്കറ്റില് മലം നിറച്ച് കൊണ്ടുവന്ന് തലയിൽ കൂടെ ഒഴിക്കുക മാത്രമല്ല, ആ തുണി പറിച്ചിട്ട് അപ്പൊ കാവികളസം പുറത്ത് ചാടുമല്ലോ, ആ കാവികളസത്തില് എറണാകുളത്ത് MG റോട്ടിൽ നടത്തും എന്നാണ് പറഞ്ഞത്. അപ്പോ ഇപ്പൊ പിന്നെ ഈ PV Anwar വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നത് കാരണം ചിലപ്പോ ഇപ്പൊ നടന്നതെന്ന് വരില്ല. പക്ഷെ ഈ ഒരു കഴുത വക്കീല്, വർഗീയവാദി വക്കീല് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോ സംഭവിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നോക്കുക, ഈ കഴുത വക്കീല് സാധാ ജനങ്ങൾ പാവപ്പെട്ടവരുടെ നേരക്കൊക്കെ നെഞ്ഞത്ത് കയറി അനാവശ്യങ്ങൾ പറയുമ്പോൾ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് കണ്ടറിയേണ്ടി വരും. ഏതായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ്, തെണ്ടി തെണ്ടി വക്കീലെ ചേറ്റ്. അത് മാത്രല്ല, ഈ PV അൻവറിന്റെ ഇടയിൽ ഒരു സംഗതി പറഞ്ഞു, അതായത് ഈ രാജ്യസ്നേഹത്തിന്റെ കാര്യം. നമുക്കറിയാം ഷൂസ് നക്കിയ രാജ്യസ്നേഹികൾ എന്താ ചെയ്തെന്നുള്ളത്. ആദ്യം തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നത് ഈ പറയുന്ന സംഘി ഭീകരന്മാരാണ്, രാജ്യദ്രോഹികളാണ്. ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് അവരുടെ ഷൂസ് നക്കിയിട്ട് ഇന്ത്യക്കാരനെ ഒറ്റിക്കൊടുത്തത് അവരാണ്. അതിനുശേഷം ഈ എന്താ പറയാ, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്താ ചെയ്തിട്ടുള്ളത്? ഇന്ത്യയുടെ ഉള്ളിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കല്ലാതെ വേറെന്താ ചെയ്തിട്ടുള്ളത്? ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞു പറഞ്ഞ് ഇന്നിപ്പോ ഇന്ത്യനെ ശരിക്കാണ് വിഭജിച്ചിരിക്കുകയാണ്. വല്ലാത്ത വിഭജനത്തിലേക്ക് എത്തിച്ചതാരാണ്? ഈ സംഘി ഭീകരന്മാരനെ. ഇവരെന്ത് രാജ്യസ്നേഹം അവർക്കുള്ളത്? ഇവരെന്താ സത്യത്തില് ഇന്ത്യക്കകത്ത് ചെയ്തിട്ടുള്ളത്? ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഹിന്ദുക്കളെ ദ്രോഹിച്ചത്ര ലോകത്ത് ആരും ദ്രോഹിച്ചിട്ടുണ്ടാവില്ല ഈ സംഘികൾ ദ്രോഹിച്ചത്ര. എന്തിന് നൂറ്റാണ്ടുകളായിട്ട് ഈ മറ്റേ നടത്തുന്ന തൃശ്ശൂർ പൂരം അത് നശിപ്പിക്കാൻ നോക്കിയത് ആരാണ്? മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ? അതും ഈ സംഘി ഭീകരന്മാര്, ഈ ADGP ഒക്കെ തന്നെ. അപ്പൊ ഇത് ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവർക്ക് രാജ്യം നശിപ്പിക്കണം, രാജ്യം മുഴുവൻ നശിപ്പിക്കണം. അതാണ് ഇവരുടെ രാജ്യസ്നേഹം, വേറെ ഒന്നും തന്നെയല്ല, കപട രാജ്യസ്നേഹം. അപ്പൊ അതിനെക്കുറിച്ച് PV Anwar പറയുന്നത് കൃത്യമായി ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. PV അൻവറുടെ വാപ്പ, വാപ്പാടെ വാപ്പ ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, ഇന്ത്യ വിഭജിക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. അങ്ങനത്തെ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ് PV Anwar. അങ്ങനത്തെ ആളാണ് മതരാഷ്ട്രം മതരാഷ്ട്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രൂപത്തിൽ അവഹേളിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാല് മുസ്ലിം പേര് അവഹേളിക്ക, അവരങ്ങനെ അതിനുള്ളതാണ്, അതിനാണ് അവരുടെ പണി. കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ളൊരു ധാരണ പോലും ഇല്ല, MLA ആണെന്ന ധാരണ പോലും ഇല്ല, എന്നിട്ടാണ് ഈ അവഹേളിക്കുന്നത്. എന്തായാലും ഞാൻ പറയാ ഈ PV Anwar പറഞ്ഞത് നടത്തണം. അങ്ങനെ പോയി നടത്തിയിട്ട് അത് എല്ലാവരും യൂട്യൂബർമാരൊക്കെ വീടെടുത്ത് ഇങ്ങനെ ഇടുമല്ലോ, അത് കാണാൻ നല്ല രസമായിരിക്കും. തലയിൽ കൂടെ മല വലിച്ചിട്ട് ഓരോ അടിപ്പാവാടിയിട്ട് പോകുന്ന രംഗം ആ കഴുത വക്കീല് നല്ല രസമുണ്ടാവും. അത് കാണാൻ കൊതിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ PV Anwar ഇപ്പൊ ഈ വക സംഗതികളിലൊക്കെ കുടുങ്ങിയിരിക്കുന്നത് കാരണം പിന്നെ ഡിലേ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ PV Anwar ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. ഇനി ഒരു വഴിയുണ്ട്, ഇത് നടത്താതിരിക്കണമെന്ന്, നടക്കണ്ട എന്നുണ്ടെങ്കിൽ ഒരു വഴിയുണ്ട്. അത് മാപ്പ് പറയാം പബ്ലിക്കായിട്ട്, രഹസ്യമായിട്ടല്ല, PV അൻവറിനെ വിളിച്ചു പറഞ്ഞിട്ടല്ല. ഈ പബ്ലിക്കായിട്ടാണല്ലോ ഇതൊക്കെ ഇട്ടത്. ABC Malayalam പറഞ്ഞൊരു സംഗീ ചാനലുണ്ട്, അതും 24 hours തന്നെയാണ്. എന്ത് മുസ്ലിം വിരോധം, അതാണ് അവരുടെ പണി. അതിലാണ് ഒന്ന്. പിന്നെ മറുനാടൻ മലയാളി, പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞാൽ തന്നെ ഈ മുസ്ലിം വിരോധിയാണ്. അതിലൊക്കെ പോയിട്ടാണ് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ വന്നിട്ട് വേണം മാപ്പ് പറയാൻ. അതല്ല എന്റെ രീതി, അതല്ല എന്റെ ശരി. അപ്പൊ നോക്ക എന്താണ് സംഭവിക്കുന്നുള്ളത്. ഏതായാലും ഈ വാർത്ത അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ ചാറ്റ് നിങ്ങളുടെ അഭിപ്രായം സ്വതസിദ്ധമായ രീതിയിലൊന്ന് വായിച്ചിട്ട്, സ്വാഭാവികമായിട്ട് നമ്മൾ വായിക്കാറുണ്ടല്ലോ, എന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ എന്താണ് മുനീർ അഹമ്മദ് മുഹമ്മദ് വക്കീൽ കുറെ നാളായി ചാനൽ ചർച്ചയിൽ മറ്റുള്ളവരെ പുച്ഛിക്കുന്ന, ആ കറക്റ്റ്, മൂപ്പരുടെ വർത്താനം ഒരു പുച്ഛിക്കലാണ്. പരിഹാസത്തിനേക്കാൾ അപ്പുറമാണ് ഈ പുച്ഛം എന്ന് പറയുന്നത്. ഒരു ഇങ്ങനെ ആടി ആടിയിട്ട് അങ്ങനെ പറയുന്നത്. കുറെ നാളായി ചാനലിൽ മറ്റുള്ളവരെ പുച്ഛിക്കുന്ന ഇദ്ദേഹം അവസാനം കേറി ചൊറിഞ്ഞത് കടന്നൽ കൂട്ടിലാണ്. ഇനി സ്വയം മാന്തി ഇരിക്കും എന്ന് പറയാണ്. അതാണ് സത്യം. പിന്നെന്താണ് മീഡിയ 786 അൻവറിന് പേടിയില്ല, പരിമിതിയില്ല, മലപ്പുറത്തുള്ള സ്ട്രോങ് MLA PV Anwar എന്ന് പറയുന്ന ഒരാള്. പിന്നെ മുന്ന കല്ലായി, എല്ലാവർക്കും കയറാൻ ഇവിടെ മുസ്ലിം ഉണ്ടല്ലോ. ശരിയാണ്, എല്ലാത്തിനും മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിങ്ങളെ വീട് തകർക്കുക, മുസ്ലിങ്ങൾ ബീഫ് തിന്നരുത്, ഹിജാബ് ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക. ഇതന്നെ വേറെന്ത്? ഹലാൽ ഭക്ഷണം കഴിക്കുന്നു, പിന്നെന്താണ് ബീഫ് കഴിക്കുന്നു, ബീഫ് കയറ്റുമതി ചെയ്യുന്നതിന് കണക്കൊന്നുമില്ല. സംഘികൾ ഓരോ കെട്ടുകഥയായിട്ട് വരണം. ആ സംഘികളെ ഒന്നും കൂടി പിന്നെ പിരികേറ്റാനുള്ള ആൾക്കാരാണ് ഈ കഴുത വക്കീൽ പോലത്തെ വക്കീൽമാരൊക്കെ. പിന്നെ അഹമ്മദ് ഇജാസ്, എന്തുകൊണ്ടാണ് ഹിന്ദു സമൂഹം ഈ RSS വർഗീയവാദികൾക്കെതിരെ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? അവരുടെ ഹിന്ദുമതം പിടിച്ചിട്ടല്ലേ ഇവർ ഈ കൊല്ലും കൊലയും ഒക്കെ ചെയ്യുന്നത്? കഷ്ടം എന്ന് പറയാണ്. അതാണ് അതാണ് സത്യത്തിൽ പറയാ, ഹിന്ദു ഉണർന്നിട്ടില്ല, ഉണർന്നാലേ നടക്കുള്ളൂ. ഉണർന്നാ പിന്നെ ബംഗ്ലാദേശ് പോലെ സംഘികളെ അടിച്ചടിച്ച് ഓടിക്കും. പിന്നെന്താണ് റജബോ, എല്ലാ ട്രാക്കുകളും മുസ്ലിങ്ങളുടെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അതിനാണ് ഇപ്പോ ഓരോന്ന് കിട്ടുന്നത്. ഇനിയിപ്പോ അത് അധികം മിണ്ടൂല ഈ കഴുത വക്കീല്. മുന്ന കല്ലായി, അൻവർക്ക് പിണറായി വാ തുറന്നാലേ ഇതിന് പരിഹാരം ഉണ്ടാവൂ, അല്ലാതെ ഇത് തീരില്ല. പിണറായിക്ക് പേടിയാണ്. ഇരട്ടച്ചങ്കൻ ഇപ്പോഴും മനസ്സിലായത് ഒരു ചങ്ക് പോലും അയാൾക്കില്ല.
ഒന്നാമത്തതേ, ധൈര്യമുള്ള ആള് പറഞ്ഞത് എന്താ അറിയോ? രണ്ട് രീതിയിലാണ് ധൈര്യമുള്ള ആളുണ്ടാവുക. ഒന്ന്, ഒരു തെറ്റും ചെയ്യാത്ത ആള്, അയാൾക്ക് നല്ല ധൈര്യമായിരിക്കും, മരണത്തിൽ വരെ പേടിണ്ടാവില്ല. പിന്നെ ധൈര്യമുള്ള ഒരാളെങ്ങനെയായിരിക്കും അറിയോ? ലോകത്തെ മുഴുവൻ തെറ്റ് ചെയ്തിട്ട് ഒരു ഉളുപ്പു ചെയ്ത് നടക്കുന്ന ആളുണ്ടല്ലോ, അയാൾക്കും നല്ല ധൈര്യമായിരിക്കും. ഇതിന്റെ ഇടയിൽ പെട്ട പ്രശ്നമാണ്. മനസ്സിലായി? അതാണ് ഈ പിണറായി വിജയനൊക്കെ. ഇത് അൻവർ ഒരു തീവ്രവാദ കേസ് പറഞ്ഞ് കാലാകാലം മദിനിനെ പോലെ അകത്തിടുമോ? അത് മദിനിനെ അകത്തിടും. PV അൻവറിനൊന്നും തൊടാൻ പറ്റൂല. കാരണം PV Anwar ഒന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇവർക്കൊക്കെ മതം ഉണ്ടോന്ന് തന്നെ നമുക്കറിയില്ല, ഒരു സഖാവാണ്. പിന്നെ എന്താണിത് MPIയോ? ഇപ്പോൾ അസർ തന്നെ മാതൃഭൂമിയിൽ, അസറോ അസ്കറോ തന്നെ മാതൃഭൂമിയിൽ പറയാൻ തുടങ്ങി, PFIയെ നിരോധിക്കരുത്, ഇതാണ് അവസ്ഥ. PFI നിരോധിച്ചത് എന്ത് കിട്ടി എന്നൊക്കെ പറയാണ്. PFI നിരോധിച്ചത് അവിടെ ഈ ഇവിടുന്ന് മൂട്ടി കൊടുത്തിട്ടേ ഈ പറയുന്ന അജിത് കുമാറിനെ പോലത്തെ ആൾക്കാർ, ഈ കഴുത വക്കീലിനെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ മൂട്ടി കൊടുത്തിട്ട്, TG Mohandas ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ കേന്ദ്രത്തിൽ മൂട്ടി കൊടുത്തിട്ട് അവിടുന്ന് പിന്നെ നിരോധിച്ചതാണ്. കാരണം അവരുടെ കയ്യിൽ ഭരണം ഇരിക്കല്ലേ, എന്തും ചെയ്യാലോ. ഈ ആക്രമണത്തിന്റെ കാര്യം നിങ്ങൾ കണക്കൂട്ടി നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയിട്ടുള്ളത് RSSകാരാണ്. അവരെ നിരോധിച്ചോ? ഇല്ല. അപ്പൊ അതാ പറഞ്ഞ്. പിന്നെ റജബോ റസബോ, ഇനി ഇരുട്ടടിയുടെ കാലമാണ്. ഏത് പോലീസുകാരനായാലും ഇനി മലപ്പുറത്ത് ഇരുട്ടടിയാണ്. ഇത് ഞങ്ങൾ തീരുമാനിച്ചത്. അതാകുമ്പോൾ നമ്മൾക്ക് എതിരെ കേസ് കൊടുക്കാൻ അവർക്ക് കഴിയില്ല. തെളിവില്ലാതെ ഇരുട്ടടി. തെളിവുണ്ടായിട്ടാണ് അവർ കേസ് കൊടുക്കുന്നത്? അവർ ഒരാടി കിട്ടിയാൽ 10 ആൾക്കെതിരെ കേസ് കൊടുക്കും, അല്ലാതെ എന്തോന്ന്. അപ്പൊ ഗൾഫിൽ നിന്ന് ഒരാൾ വന്ന് അയാളുടെ കയ്യിൽ സ്വർണം പോലും ഇല്ല, ഒന്നുമില്ല. അയാളെ പിടിച്ചിട്ട് പറയാണ്, അയാളെ അറസ്റ്റ് ചെയ്ത് എന്നിട്ട് പറയാണ്, നീ സ്വർണം അവിടെ ഇട്ടില്ലേ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്. അതെങ്ങനെ മനസ്സിലായി അവിടെ ഇട്ടോ ഇല്ലേ എന്നുള്ളത്? ഇനി അവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങോട്ട് കൊടുന്നാലല്ലേ ഇവിടുത്തെ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യയിലത്തെ പോലീസിന് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നും കൊണ്ടുവരാത്ത ഒരാളെ നീ അവിടെ സ്വർണം ഉപേക്ഷിച്ചു എന്ന് എങ്ങനെ പറയാ? അപ്പൊ അങ്ങനെ വരെ അറസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പോലീസ്. അവരോടാ പറയുന്നത് ഇതൊക്കെ. അവർക്ക് തെളിവൊന്നും വേണ്ട, എല്ലാവരും അറസ്റ്റ് ചെയ്യും. പിന്നെ അൻവർ സൂപ്പർ ഡയലോഗ് എനിക്കിഷ്ടപ്പെട്ട തേണ്ടി വാക്കിയിലെ ചേറ്റേ, നിന്റെ എന്താണ് ലുങ്കി കീറല്ല ലുങ്കി പറിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ആയൻ നൗഷാദോ, ഈ ജയശങ്കർ ഉണ്ടല്ലോ കഞ്ചാവ് അടിച്ചിരുന്ന് പറയും പോലെ മുസ്ലിം പേര് കാണുമ്പോ എന്താണ് അങ്ങേയറ്റം മോശമായി പരിഹാസ ചുവയോടെ ഇയാൾ മൊഴിയുന്നത് കാണുമ്പോൾ വല്ലാതെ വിഷമം തോന്നാറുണ്ട്. മുപ്പരുടെ വീട് കാണാതിരുന്നാ പോരെ. ഇതിപ്പോ PV അൻവർക്ക് ആരോ അയച്ചു കൊടുത്തതാണ്. PV Anwar ഇയാളുടെ വീടൊന്നും കാണൂല.
പിന്നെ അത് മാത്രമല്ല, ഈ PV Anwar ഈ ഒരു യുദ്ധം തുടങ്ങിയതിന് ശേഷം തന്നെ ഇയാൾക്ക് ഭയങ്കര അസൂയാണ്. കാരണം ഒരു മുസ്ലിം പേരുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്രയും പവർഫുൾ ആയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്? പിന്നെ ഒരുവിധം എല്ലാ പോലീസ് ഓഫീസർമാരുടെയും പിന്നെ സ്ഥലം മാറ്റി മുസ്ലിം, അയാളുടെ പ്രശ്നം ഈ കഴുതവക്കീലിന്റെ പ്രശ്നം മുസ്ലിം പേരാണ്. എങ്ങനെയാ അത് സംഭവിച്ചത്? അങ്ങനെ പാടില്ലല്ലോ. അതാണ് ആ അസൂയ കൊണ്ടാണ് ഇപ്പൊ ഇത് പറഞ്ഞത്. അതിപ്പോ കിട്ടും ചെയ്ത്. ഇന്ത്യയുടെ ഈ വളർച്ചയിൽ മറ്റു രാജ്യങ്ങൾ അസൂയപ്പെടുമോ ആവോ? <laughs> അതുണ്ടാവും. പിന്നെ ബേക്കർ അബു, അൻവർ കാണിച്ച ധൈര്യത്തിന്റെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയണമൊക്കെ. മുഹമ്മദ് ആദൽ ഇംഗ്ലീഷിലൊക്കെ കൂട്ടി വെച്ച് ഒരു ദിവസം എടുക്കും. പിന്നെ ഉസ്മാൻ, ദയവ് ചെയ്ത് കക്കൂസ് മാലിന്യം വൃത്തികേടാക്കരുത്. <laughs> ആ അത് ശരിയാണ്. MPI Dawood sir, ഈ ദാവൂദ് സാറോ എന്ന് പറഞ്ഞതുപോലെ, ദാവൂദ് സാർ പറഞ്ഞതുപോലെ CPIM സ്വന്തം കുഴി തോണ്ടുകയാണ്. അല്ല, അവർക്ക് സമയം എപ്പോഴും ഉണ്ട്. ഈ എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കരുത്. അതായത് ഇപ്പൊ ഈ പോലീസ് സേന എന്ന് പറഞ്ഞാൽ ആകെ കലങ്ങിക്കണ് ഈ കുറ്റകൃത്യങ്ങൾ കൊണ്ട്. അതെങ്കിലും മിനിമം ഒന്ന് കഴുകിയെടുക്കണ്ടേ? അപ്പൊ അത് ചെയ്താലെങ്കിലും അവരുടെ പ്രതിച്ഛായ നന്നാക്കാം. പക്ഷെ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ അഹമ്മദ് ഇജാസ്, ഇനി നശിപ്പിക്കാൻ ഒന്നുമില്ല, എല്ലാം നശിച്ചു തുടങ്ങി. ഇനി നമ്മൾ വെറുതെ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ മതി. ഇന്ത്യ മുൻപോട്ടല്ല കുതിക്കുന്നത്, പിൻപോട്ടാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പിൻപോട്ടാണ്. പക്ഷെ തള്ളിമറിക്കലിന് മുൻപോട്ടാണ്. മനസ്സിലായില്ലേ? പിന്നെ ഷിജു, അത് ഇംഗ്ലീഷിലാണ്. ഫർദീൻ, പച്ചക്കറി കൊണ്ടൊക്കെ എന്താണ് റേറ്റ് കൂടി മറുനാടൻ ചാനൽ. പച്ചക്കറിയോ? ഒരു പണി കിട്ടും, നല്ല ബോൾട്ട് കിട്ടും. ആ മറ്റേ മറുനാടൻ ഒരു പണി കിട്ടാൻ കിടക്കുകയാണ്. അതിപ്പോ ഈ ഇതൊക്കെ തീർന്ന് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തത് ആ ADGPനെ മാറ്റണം അവിടുന്ന്, എന്നാലേ നടക്കുള്ളൂ കാര്യങ്ങൾ. മൂത്രിച്ചാൽ കഴുകാത്തതിന്റെ ദോഷം എന്ന് പറയുന്നുണ്ട് ഒരാള്, ജബ്ബാർ. പിന്നെ മുഹമ്മദ് അലി, അവൻ ഏഷ്യാനെറ്റിന്റെ പെയ്ഡ് വിദൂഷകനാണ്. ഏഷ്യാനെറ്റ് ഇപ്പൊ വാർത്തയിൽ പറയാണ്, പിന്നെ PV Anwar ഈ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തുണി ഊരിയും മാലിന്യം തലയിലൊഴിക്കുമെന്ന് പറഞ്ഞു എന്ന് പറയാണ്. എന്തിനു പറഞ്ഞു അത് പറയുന്നില്ല. ട്രിക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് PV Anwar തന്നെ അവരുടെ ഇതിൽ പോയിട്ട് കൊമന്റ്സ് ഇട്ടിരിക്കുകയാണ്, എന്തിനാണ് ഞാനത് പറഞ്ഞത് എന്നുകൂടി പറടാ ഊളകളെ എന്ന് പറയണം അവിടെ. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ്, മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ മേലെ കൂടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് PV Anwar പറഞ്ഞത്? ഇത് എന്താ പ്രാന്തായിട്ടാണോ? അപ്പൊ ആ കാരണം കൂടി പറയണ്ട, അത് പറയുന്നില്ല. ഇങ്ങനെയാണ് ഇവരുടെ ഈ സംഘികളുടെ ഓരോ അടവുകൾ.
പിന്നെ ജയശങ്കരൻ തീവ്രവാദിയാണ് എന്ന് പറയുന്നുണ്ട് ഒരാൾ. ജാഫർ സുലൈമാൻ, പിടിപ്പുകെട്ട ഭരണം, സർവത്ര കൊള്ള. ഒരു സംശയം വേണ്ട, ജനങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മന്ദന്മാരെ പോലെ, ഒരു ഭാഗത്തു കൂടെ നല്ല കൊള്ളയും നടക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ഈ ലൈവിൽ പെട്ടെന്ന് വരാൻ കാരണം എന്തായാലും ഈ വാർത്ത പിന്നെ ചൂടാറും. എന്തായാലും നിങ്ങൾ എൻ്റെ ഈ ഒരു ലൈവിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.